ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ അവസാനിപ്പിക്കാൻ പ്രാർത്ഥിച്ച് പിരാൻ കാളിയാർ ഷെരീഫിൽ ചാദർ സമർപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ മുസ്ലിങ്ങൾ. ഉത്തരാഖണ്ഡ് വഖഫ് ബോർഡ് ചെയർമാൻ ഷദാബ് ഷംസിന്റെ നേതൃത്വത്തിലായിരുന്നു മുസ്ലിം വിശ്വാസികളുടെ പ്രാർത്ഥന. ബംഗ്ലാദേശിൽ അടിച്ചമർത്തപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞങ്ങൾ വന്നത്. ബംഗ്ലാദേശിൽ നടക്കുന്നത് ISIയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെയും നീചമായ ഗൂഢാലോചനയാണ്. ബംഗ്ലാദേശിലെ ജനങ്ങൾ മതവിദ്വേഷം നേരിടുന്നു, ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നു. ഞങ്ങളുടെ സഹോദരിമാരും പെൺമക്കളും സുരക്ഷിതരല്ല, അവർ കൊല്ലപ്പെടുന്നു. അവിടെ ജനാധിപത്യവും കൊല ചെയ്യപ്പെട്ടു. ഇന്നല്ലാഹ മഅസ്വാബിരീൻ എന്നാണ് ഖുർആൻ പറയുന്നത്. അതായത് ദൈവം അടിച്ചമർത്തപ്പെട്ടവരോടൊപ്പവും പീഡകർക്കെതിരുമാണ് എന്നും ഷദാബ് ഷംസ് പറഞ്ഞു. അടിച്ചമർത്തപ്പെട്ടവർ നിലവിളിക്കും. അവരുടെ നിലവിളി ദൈവം കേട്ടാൽ അവൻ നിങ്ങളെ നശിപ്പിക്കും. അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതെ പോകില്ലെന്നും ഷംസ് പറഞ്ഞു. ഹിന്ദുക്കൾ അവിടെ അനുഭവിക്കുന്ന യാതനകളും വേദനകളും പീഡനങ്ങളും ഒക്കെ ഇന്ന് മുസ്ലിങ്ങളും മനസ്സിലാക്കി പ്രതികരിക്കുന്നു എന്നതിൽ സന്തോഷം.